കൊലപാതക കേസ് പ്രതിയുടെ ഗൃഹപ്രവേശ ചടങ്ങിൽ സി പി എം നേതാക്കൾ പങ്കെടുത്ത സംഭവത്തിൽ ന്യായീകരണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പാർട്ടി നേതാക്കൾ പോയതിൽ എന്താണ് തെറ്റെന്നും പ്രതിയുടെ വീട്ടിൽ പങ്കെടുത്തതിൽ എന്താണ് മഹാ അപരാധമെന്നും എല്ലാം നെഗറ്റീവ് അല്ല പോസിറ്റീവായി ചിന്തിക്കണമെന്നും സാമാന്യ മര്യാദയുടെ ഭാഗമായാണ് പോയതെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു. ടു ടി പി കൊലക്കേസ് പ്രതി കൊടി സുനിലിന് പരോൾ അനുവദിച്ചതിൽ പരോൾ തടവുകാരന്റെ അവകാശമാണെന്നും അത് സി പി എമ്മിനെ ബാധിക്കില്ലെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
ഒരു കാര്യമില്ല.
പക്ഷെ അതിൽ കെ കെ രമ ഉൾപ്പെടെ ആരോപിക്കുന്നത്, അതായത്
കെ കെ രമ ആരോപിക്കുന്നതല്ല ഞാൻ പറഞ്ഞു. ഞാൻ ഞാൻ എൻ്റെ നിലപാടാണ് പറഞ്ഞത്, പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞത്.
ഈ കൊടിസുനിക്ക് ശിക്ഷിച്ചതിന് ശേഷവും കേസുകളുണ്ട്, പോലീസിന്റെ റിപ്പോർട്ട് അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെയുണ്ട്.
ആ
ഇതൊക്കെ അവഗണിച്ചാണ് പരോൾ നൽകുന്നത്.
അതെ, അതൊക്കെ അതൊക്കെ അവഗണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഗവൺമെൻറ് പരിശോധന നടത്തേണ്ടിയാണ്, നടത്തിക്കോട്ടെ. ഞങ്ങൾക്കതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കെന്താ ഇപ്പോൾ ഓരോരാളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, ഓരോരാളെ ശക്തിയായിട്ട് കൃത്യം അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല. യെസ്.
പ്രതിഷേധത്തിനെ പിന്തുണച്ചുകൊണ്ട്, പരസ്യമായി പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ ആയിക്കോട്ടെ.
അതൊരു മഹാപരാധമല്ല എന്നാണ് കെ കെ രമ പറയുന്നത്.
ഞാനിപ്പോൾ അപരാധമെന്നും പറഞ്ഞിട്ടില്ല, മഹാപരാധമെന്നും പറഞ്ഞിട്ടില്ല, അല്ലാന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അത് പാർട്ടിയുടെ തന്നെ നിലപാടാണ്.
അല്ല, പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്, പറഞ്ഞല്ലോ. നമുക്കതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. അത് അവ അപരാധമെന്നും പറയുന്നില്ല, മഹാപരാധമെന്നും പറയുന്നില്ല, ഒന്നും അതിനെപ്പറ്റി ഇപ്പോൾ കമൻറ്റിൻ്റെ മുമ്പിൽ നമ്മളില്ല. കാരണം കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചു പോകും. അത് ജയിൽ ജയിൽ അധികൃതരും ഗവൺമെൻറ്റും ഒക്കെ ചേർന്ന് നടത്തേണ്ടുന്ന കാര്യമാണ്. പരോളും പരോളിൻ്റെ ഭാഗമായിട്ട് കിട്ടേണ്ടുന്ന കാര്യങ്ങളല്ല. പരോളെല്ലാം തടവുകാരൻ്റെ അവകാശമാണ്.